ഹായ്, ഹലോ, നമസ്കാരം. ADINASHAM VELLAPOKKAM റിലീസായിട്ടുള്ള ഏറ്റവും പുതിയ പടമാണ് ADINASHAM VELLAPOKKAM. എ ജെ വർഗീസാണ് ഈ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ളത്. എ ജെ വർഗീസിന്റെ പരിപാടി നമ്മൾ കണ്ടതാണ് അടി കപ്പ്യാരെ കൂട്ടമണി. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരൻ എടുത്തിട്ടുള്ള സിനിമയാണത്. ഇന്നും ആ സിനിമയുടെ ഒരു റിപ്പീറ്റ് അല്ലെ വാല്യൂ നമുക്ക് അറിയാം. അതിൻ്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് എ ജെ വർഗീസ്. അതിനിടയ്ക്ക് എടുത്തിട്ടുള്ള സിനിമയാണ് ഉറിയടി. അതൊരു ആവറേജ് സിനിമയായി മാറി. അടികപ്പരെ കൂട്ടമണി നമുക്കറിയാം, ഒരു ചെറിയ ഹോസ്റ്റൽ, അവിടെ കുറച്ച് ആളുകൾ, ഒരു മൂന്നോ നാലോ പയ്യന്മാർ കൂടിയിട്ടുള്ള പരിപാടി. അതൊക്കെ ഭയങ്കര രസമായിട്ട് ആ സിനിമ അന്ന് ആ കാലഘട്ടത്തിൽ വിജയിച്ചിരുന്നു. അതിനുശേഷം ഉറിയടിക്ക് ശേഷമാണ് ഈ സിനിമ ഇറങ്ങുന്നത്. ഇതിൽ നമ്മുടെ ആക്ടറായിട്ടുള്ള ഷൈൻ ടോം ഷൈൻ ടോം ചാക്കോ, അതുപോലെ തന്നെ നമ്മുടെ കുറേ കാലത്തിന് ശേഷം നമ്മുടെ പ്രേംകുമാറിനെയൊക്കെ ഒരു നല്ല വേഷത്തിൽ ഇതിൽ കാണാൻ പറ്റി. ഒരു ഫൺ മൂഡാണ് ഈ സിനിമ. ഭയങ്കര കോമഡി പരിപാടിയാണ്. പിന്നെ അതിൽ കുറച്ച് ഒരു സന്ദേശം, മെസ്സേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകാന്ത് വെട്ടിയാർ മികച്ചൊരു വേഷം ചെയ്തിട്ടുണ്ട്. നമ്മുടെ മഴത്തുള്ളിക്കിലുക്കത്തിൽ സലീംകുമാറിനെയൊക്കെ ഓർമ്മ വന്നു പല വേഷങ്ങളിലും. പിന്നെ വിനീത് മോഹൻ, വിനീത് മോഹനെ നമ്മുടെ ആടിലൊക്കെ ഇല്ലേ, സാർ എൻ്റെ പേര് ജഡായു അല്ല ജമാലു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി നമ്മൾ കണ്ടാണല്ലോ ആ ഒരു സീനിൽ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരനാണ് അതിൽ ലീഡായിട്ടുള്ളത്. ഈ അതായത് ഇന്റർവെൽ വരെ സിനിമയുടെ ആദ്യ പകുതി വരെ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്ന അദ്ദേഹമാണ്. അദ്ദേഹം ഭയങ്കര കൂതറ ചെക്കനാണ് ഈ സിനിമയിൽ. ക്യാമ്പസിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടും പിന്നെ മറ്റുള്ളവരുടെ മേക്കെട്ട് തട്ടിക്കയറാനും മീൻ വറുത്തത് എടുത്തതിന് മറ്റുള്ളവനെ ഇടിക്കാൻ പോകുന്ന സീന് ഭയങ്കര ഒരു നോർമാലിറ്റി അല്ലാത്തൊരു അബ്നോ അബ്നോർമലായിട്ടുള്ളൊരു ഒരു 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 ഒരാൾ. അങ്ങനെ ഒപ്പം വേറെ രണ്ട് മൂന്ന് പേര് കൂടി വരുന്നുണ്ട്. അങ്ങനെ ക്യാമ്പസിൽ ഇദ്ദേഹത്തെ പുറത്താക്കുകയാണ്, ഈ ലഹരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഡിസ്മിസ് ചെയ്യാണ്. റിച്ച് ആയിട്ടുള്ള ഫാമിലിയാണ് പുള്ളിക്കാരന്, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, എവിടെ പോയാലും who care who care who care. അങ്ങനെ പുള്ളിക്കാരൻ ക്യാമ്പസിന് പുറത്തു പോയി. പിന്നീട് ആ ക്യാമ്പസിലോട്ട് ലഹരി എത്തിക്കാനായിട്ടുള്ള പരിപാടി കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഈ സിനിമയുടെ ഒക്കെ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഡോൺ ഉണ്ടാവുമല്ലോ, എല്ലാറ്റിൻ്റെയും ഡോൺ എല്ലാ എല്ലാ സിനിമകളിലെ പുറത്ത് ഈ സ്റ്റോറി വെറൈറ്റി ഒന്നുമല്ല, പക്ഷേ ഇത് എടുത്തിരിക്കുന്ന പ്ലോട്ടും അതുപോലെ എടുത്തിരിക്കുന്നതിൻ്റെ ഡയലോഗ്സുകളും ഇതിൻ്റെ ഒരു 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 ഒഴുക്കുണ്ടല്ലോ, അത് ഭയങ്കര ഫൺ മൂഡായിരുന്നു. ഈ സിനിമയുടെ മ്യൂസീഷ്യനായിട്ടുള്ളത് സോറി സ്കോർ ചെയ്തിരിക്കുന്നത് ഇലക്ട്രോണിക് കിളി from the scorer of Vaazha. പിന്നെ തലവര അടക്കം റീസെൻ്റ് എടുത്തിട്ടുണ്ട്. വാഴയൊക്കെ അറിയില്ല, വാഴയുടെ അങ്ങ് സ്കോർ ഇങ്ങനെ വിട്ടു കൊടുക്കണം, എന്ത് വേണേൽ ചെയ്ത് പറഞ്ഞിട്ട് എ ജെ റീസൺ വിട്ടു കൊടുത്തിരിക്കുക. ഭയങ്കര രസമാണ് സിനിമയുടെ ഒപ്പം കിളിയുടെ കിളിയുടെ സ്കോർ കേൾക്കാനായിട്ട്. ഭയങ്കര ഭയങ്കര രസമാണ്, ഭയങ്കര ഫണ്ണാണ്. നമുക്ക് നമുക്ക് ഒരു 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 തരി പോലും ബോറടിക്കാതെയാണ് ഈ സിനിമയിൽ സ്കോറും അതുപോലെ തന്നെ ഇതിൻ്റെ വിനീത് മോഹനും പിള്ളേരും കൂടി ഇതിൽ ഇന്റർവ്യൂ വരെ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര കോമഡി, ചിരി വരുന്ന കോമഡി, ചിരി വരുന്ന കോമഡി. നമുക്ക് ബലം പിടിച്ചിരിക്കാൻ പറ്റില്ല പല ഡയലോഗ്സ് കേൾക്കുമ്പോഴും പലത് കാട്ടി കൂട്ടുമ്പോഴൊക്കെ. പിന്നെ ഇതിൽ നമ്മുടെ ജോൺ വിജയ് സി എയിലൊക്കെ ദുൽഖറിനൊപ്പം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മലയാ പല മലയാള സിനിമയിൽ അദ്ദേഹം ഉണ്ട്. ജോൺ വിജയുടെ ഒക്കെ ഒരു എക്സ്പ്രഷൻ കാണുമ്പോൾ ഗുണ്ടായിട്ടാണ് നമുക്ക് തന്നെ ചിരി വരുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ ഇതിൽ പെർഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ ബാബുവാനാണ് ഇതിൽ വേഷം ചെയ്തിട്ടുണ്ട്. പ്രേംകുമാർ, അത് ഞാൻ പറഞ്ഞല്ലോ, BAIJU, അങ്ങനെ ഒരുപാട് പേര് ഈ സിനിമയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ലിസബത്ത് എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ഉണ്ട്, ഒറ്റ ആക്ട്രസ് മാത്രമേ ഉള്ളൂ, ഒരു പെൺ കഥാപാത്രം. പുള്ളിക്കാരത്തി ഇത് നന്നായി ചെയ്തിട്ടുണ്ട്.
സെക്കൻഡ് ഹാഫിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഷൈൻ ടോം ചാക്കോ, നമ്മുടെ ഡോൺ ഡോൺ ഉണ്ടാവുമല്ലോ, ലഹരിയുടെ എല്ലാറ്റിനും ഒരു ഡോൺ, പുള്ളിക്കാരൻ്റെ റീ എൻട്രി എന്ന് പറയുന്നത്. എൻട്രി ആദ്യം കൊടുക്കുന്നുണ്ട്, പുള്ളിക്കാരൻ ഭയങ്കര മാരക ഇൻട്രോ കൊടുത്തിരിക്കുന്നത്, പിന്നെ പുള്ളിക്കാരനെ കാണിക്കുന്നില്ല. സെക്കൻഡ് ഹാഫിൽ ഷൈൻ ടോം ചാക്കോ വരുന്നതും ക്യാമ്പസിലേക്ക് വരുന്നതും അവിടെയുള്ള കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെയാണ് സിനിമ. ടോട്ടലി സിനിമ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ് കാണാനായിട്ട്, ഭയങ്കര ഫൺ മൂഡാണ്. സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ളത് മനോജാണ്. ചെറിയ ബഡ്ജറ്റ് ഉണ്ടായിരുന്നു തന്നെ, പക്ഷേ ക്ലൈമാക്സ് എനിക്ക് പറയുന്നത് ഇതിൽ നമ്മുടെ വെട്ടം സിനിമയൊക്കെ ഇല്ലേ, നമ്മൾ പ്രിയൻ സാറിൻ്റെ പടം, ഒരുപാട് ലെജൻസുകൾ വന്നിട്ട് ആക്ട് ചെയ്തിട്ടുള്ള പരിപാടി, അതേ പരിപാടി ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ കമ്പയർ ചെയ്യല്ല, I am not comparing to Vettam, പക്ഷേ അതേ പരിപാടി ആ ഒരു ഒരു ലെങ്തി ഈ ഷോട്ടുകൾ ഇതിൽ ആനയെ കൊണ്ടുവന്നിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ശ്രീകാന്ത് വെട്ടിയാറിൻ്റെ ഒരു പരിപാടിയുടെ മോനെ ഭയങ്കര രസമാണ്. കാരണം ഈ സിനിമ ആ ഒരൊറ്റ മൂഡിൽ നമുക്കിരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ബോറടിക്കുന്ന ഒരു സീൻ പോലും ഈ സിനിമയിലില്ല. ഞാൻ കണ്ടിട്ടില്ല. ഇതിനകത്ത് സമയം രണ്ട് മണിക്കൂറുള്ളൂ, രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റോട്ട് ഈ സിനിമയുള്ളൂ. അത് നമുക്ക് ഭയങ്കര എൻഗേജിങ് ആയിട്ട് കാണാം, ഭയങ്കര രസമായിരുന്നു സിനിമ കാണാൻ. പിന്നെ ബാബു ആന്റണി ക്ലൈമാക്സിൽ ഒരു ഫൈറ്റൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ടോട്ടലി ഫ്രണ്ട്സായിട്ട് കാണാനും ഫാമിലിയായിട്ട് കാണാൻ പറ്റിയിട്ട് ഒരു ഫൺ മൂഡ് പടമാണ്. പ്രത്യേകിച്ച് ഞാൻ കുറേയൊന്നും ഇതിൽ പറയുന്നില്ല. സിനിമയുടെ ഡി ഒ പി ചെയ്തിരിക്കുന്നത് നമ്മുടെ സൂരജ് എസ് ആണ്, നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പ്രൊഡ്യൂസറായിട്ടുള്ള മനോജ്, എഡിറ്ററായിട്ടുള്ള ലിജോ പോൾ, എല്ലാവരും തന്നെ നന്നായി ചെയ്തിട്ടുണ്ട്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിരിക്കുന്നു. കാരണം ഇതൊരു ചെറിയൊരു സിനിമയാണ്, അതൊരു വലിയ വിജയമാവട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കുന്നത്. കുറേ കാലമായി ഒരു കോമഡി പടമൊക്കെ തിയേറ്ററിൽ കണ്ടിട്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വഴിയൊരുക്കിയിട്ടുള്ള A J Varghese, thank you. Waiting for your next film Adikappere Kuttamani, അതിനെന്തായാലും പോയിരിക്കും. അപ്പോൾ എല്ലാം ഉഷാറാവട്ടെ. Thank you.